നമ്മുടെ മിന്നുക്കുട്ടൻ നല്ല ഉറക്കമാണ്. ആ സിംബക്കുട്ടൻ കാണിച്ചുകൊണ്ടിരിക്കണുണ്ടില്ലേ? അവന്റെ ഉറക്കം നശിപ്പിച്ച്. കുരുത്തക്കേടിന്റെ ആശാനവൻ, കുരുത്തക്കേടിന്റെ ആശാൻ. നോക്കണണ്ടില്ലേ? ഡാ സിംബ, സിംബ, മിന്നുവിനെ അടങ്ങാറാക്കല്ലേ, ഇങ്ങോട്ട് വാ, വാടാ ഇങ്ങോട്ട്. അടിയിട്ട് നിൽക്ക്, ഇങ്ങോട്ട് വാ, വാ പൊന്നു വാ. അവൻ ഉറങ്ങിക്കോട്ടെ, പാവം. വാ, നല്ല കുട്ടിയല്ലേ, വാ. മിന്നു ഉറങ്ങട്ടെ, പാവം കുട്ടിയാ മിന്നു, പാവാണ്. വാ വാ ചിമ്പു വാടി, കണ്ണടിക്കാനല്ലേ പറഞ്ഞു, ഇങ്ങോട്ട് വാടി, വാ. നമ്മുടെ പൊന്നു വാടി, ഓടി ഓടി വാ, നല്ല കുട്ടിയല്ലേ, വാ ഓടിയ വാ, അനങ്ങില്ല അവിടുന്ന്. ആ വാ, കയറി വാ, കയറി അവിടെ കിടക്ക്, വാ കയറി വാ. ആ അവനെ സ്നേഹിക്കണ്ട, എന്നെ സ്നേഹിച്ചാൽ മതി നീ. വാ വാ സിംബോടാ, വാ പൊന്നു വാ, കേറി വാടാ, വാടാ, അടെ കുറുമ്പൻ ചെക്ക വാടാ. ഏയ് വാലി, ഓടി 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 ഓടി, പുലിക്കുട്ടി പുലിക്കുട്ടി. അമ്മ ഇപ്പൊ പോയേനു എന്റെ കൈ. വാ വാ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞുമണി. ഇവിടെ ഒരു കുഞ്ഞുമണി നേരത്തെ വന്ന് കിടന്നു. അതാ അതാ, എന്ത് ചാട്ടമാണിത്. നേരെ വാ, കേറി വാ, വാ, ചാട് ചാട്, അങ്ങനെ വിടാൻ പറ്റില്ല. വാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. എന്റെ ഒരു സുഖാണ് ഇങ്ങനെ മസാജ് ചെയ്ത് കിടക്കാൻ അല്ലേ? ആ അല്ലടാ. ആ സിംബോ, സിംബു ഇപ്പുറത്തുണ്ട്, ഇപ്പൊ ചാടി വരും, നോക്കിക്കോ. വാടാ സിംബു, വാ വാ. എവിടെ സിംബു, എവിടെ? ആണ ശിമ്പട് മോനെ എവിടെ? ശിമ്പട് മോൻ, ആണ ശിമ്പ മോനെ എവിടെ? വാ ശിമ്പുനിപ്പൊ കാണിച്ചു തരാം. ദേ ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ ഇത് കടിക്കില്ലടാ. വാ ഇങ്ങോട്ട് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാന്നേ. കുറുമ്പ് കുറുമ്പ് കുറുമ്പ്, വാ. കടിക്കരുത് ഉമ്മാനേട്ടാ. ആ കണ്ണ് കണ്ടില്ലേ, കണ്ണ് കണ്ണ് കണ്ടില്ലേ, കണ്ണ്. പതുങ്ങിയിരുന്ന ഒറ്റ ചാട്ടമാണ്. എന്റെ കൈ കടിക്കില്ലടാ. വാ വാന്നേ, ഇങ്ങോട്ട് വാ. ഒരാൾ കിടക്കണേണ്ടോ? അവിടെ ഒരാൾ കിടക്കണേണ്ട. മിന്നുമാ മിന്നുമ്മ, എന്റെ പൊന്നുമ്മ, നല്ല ഉറക്കമാണ്. ഈ സിമ്പച്ചൊക്കെ ഇടങ്ങാറാക്കിക്കൊണ്ടേയിരിക്കും അവനെ.
ഞാൻ ഒന്ന് കിടന്നാൽ മതി, പിന്നെ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ അടുക്കളയിലാണെങ്കിൽ അടുക്കളയിൽ വന്നിരിക്കും. ധാരാളം അവിടെ വന്നിട്ടുണ്ട്. ശിമ്പു, ശിമ്പു, കള്ള ശിമ്പു, വാ ഇങ്ങട് വാ. എന്തിനാ എൻ്റെ കാലി കടിക്കണത്? ആ ഹലോ, എന്തിനാ എൻ്റെ കാലി കടിച്ചത്? എന്തിനാ എൻ്റെ കാലി കടിച്ചതെന്ന്? വാടി പൊന്നേ, നമ്മുടെ തങ്കക്കുടം വാടി, നമ്മുടെ പൊന്നുംകട്ട വാടി. എന്താടാ ഡാ സിംബ, എൻ്റെ ബാഗിൽ കളിച്ച് അടി കിട്ടും. ആ പിന്നെ എൻ്റെ കാലിൽ കടിയാ, അടി അടി, കാലി കടിയില്ലടാ, അടി കിട്ടും. വാ ഇങ്ങോട്ട് വാ, നമ്മുടെ പൊന്നു, നമ്മുടെ സ്വത്ത്, നമ്മുടെ സ്വത്ത് പൊന്നു അടി, നമ്മുടെ ചക്കരക്കുട്ടി. നീ എന്തിനാണ് വെറുതെ എൻ്റെ കാലിൽ പോയി കടിക്കണേ? ആ വാ, വാ, അപ്പുറത്ത് കൂടി വാ. ഓ തല്ലടാ, അടി കിട്ടും നിനക്ക്. വാ അങ്ങോട്ട് വാ, വാന്നേ. ഓയ് ഓയ് ഓയ്, കാര്യായിട്ടാണല്ലോ. ഇങ്ങോട്ട് വാ. ഓ അവിടെ കിടക്കാനാണാ? കടിക്കില്ല, ഇങ്ങോട്ട് വാ. കുഞ്ഞുമണി, നമ്മുടെ കുഞ്ഞുമണി, സിംബ സിംബ വാ. ഇവിടെ ഒരാള് നല്ല ഉറക്കമാണ്. തടവി കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ് അവന്. ജലദോഷം പനിയും പിടിച്ച് എൻ്റെ സൗണ്ടൊക്കെ പോയി. അപ്പം എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ വേറെ ആരോ സംസാരിക്കുന്ന പോലെ തോന്നുന്നു. ഒരാഴ്ചയായി ഭയങ്കരമായിട്ട് പനിയായിട്ട് കിടപ്പിലായിരുന്നു. ഇപ്പോഴും ശരിയായിട്ടില്ല, ശരിയാവുന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ ക്ലൈമറ്റിനെയാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അധികം പച്ചവെള്ളമൊന്നും കുടിക്കണ്ട, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. കുട്ടികളെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമുക്ക് തന്നെ എന്തെങ്കിലും വന്നാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് കൂടി വല്ലതായിക്കഴിഞ്ഞാൽ ഭയങ്കര, കുട്ടികളാണെങ്കിൽ ഈ സമയത്താണെങ്കിൽ ഐസ്ക്രീം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും അധികം വാങ്ങിച്ചു കൊടുക്കണ്ട. ഈ ഒരു ക്ലൈമറ്റ് കഴിയുന്നതായിരിക്കും. കുട്ടികളെ ആണെങ്കിലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
സിംബ എൻ്റെ കാലി കടിച്ച് അടിയിട്ടു. വാ. ആ പൊന്നെ, എന്നെ മാന്തല്ലടാ, കടിക്കലും മാന്തലും തന്നെ.
പൊന്നു ഉണ്ണിച്ചോട്ടാ.